ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ അഞ്ചാമത്തെ പാഠമായിട്ടുള്ള ഒന്നായി ചേരാം നന്നായി വളരാം എന്നുള്ള പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപുള്ള പാഠഭാഗങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടിയവർ പോയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. ചാനലിൽ കയറി പ്ലേലിസ്റ്റോ അല്ലെങ്കിൽ വീഡിയോസ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുകയോ ചെയ്താൽ മതിയേ. നിറവ് കുടുംബശ്രീ യൂണിറ്റിൽ സോപ്പ് ഉണ്ടാക്കുകയാണ്. ഇന്ന് അവധിയായതിനാൽ മാനവ് അമ്മയോടൊപ്പം അവിടെ എത്തി. ഇവിടെ പാഠഭാഗത്തിൻ്റെ പേര് കണ്ടോ? ഒന്നായി ചേരാം നന്നായി വളരാം. ഓരോരുത്തരും എണ്ണിയ സോപ്പുകൾ നോക്കൂ. ആദ്യം ശാന്ത. പത്തിൻ്റെ കൂട്ടങ്ങൾ എത്രണ്ണുണ്ട്? ഒന്നാണ്. ഒന്നുകൾ മൂന്നെണ്ണം. അപ്പോൾ ആകെ പത്തേ കൂട്ടണം മൂന്ന് പതിമൂന്ന്. ഇവിടെ ലതയുടേത് പത്തിൻ്റെ കൂട്ടങ്ങൾ എത്രണ്ണുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒന്നുകളോ അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? അപ്പം നാല് പത്തിൻ്റെ കൂട്ടങ്ങളും അഞ്ച് ഒന്നുകളും ചേർന്നാൽ എത്രയാ? നാല് പത്തിൻ്റെ കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത്, അഞ്ച് ഒന്നുകൾ എന്ന് പറഞ്ഞാൽ അഞ്ച്. അപ്പം നാൽപ്പതും അഞ്ചും നാൽപ്പത്തി അഞ്ച്. ഇനി നജമ എണ്ണിയത് പത്തിൻ്റെ എത്ര കൂട്ടങ്ങളാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? അഞ്ച് കൂട്ടങ്ങളാണ്. ഒന്നുകളുണ്ടോ? ഇല്ല, പൂജ്യമാണ്. അപ്പോൾ പത്തിൻ്റെ അഞ്ച് കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അൻപത് അല്ലേ? ഒന്നുകളുടെ സ്ഥാനത്ത് പൂജ്യം, അൻപതും പൂജ്യവും അൻപത് തന്നെ. റോസി എണ്ണിയത് എത്രയാണ്? പത്തിൻ്റെ രണ്ട് കൂട്ടങ്ങളാണ്. ഒന്നുകളോ നാലെണ്ണമാണ് അല്ലേ? അപ്പോൾ പത്തിൻ്റെ രണ്ട് കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത്, നാല് ഒന്നുകളും കൂടെ ചേർന്നാൽ ഇരുപത്തിനാല്. നിഷയുടേത് പത്തിൻ്റെ മൂന്ന് കൂട്ടങ്ങളും ഒന്നുകൾ എത്രണ്ണാണ്? രണ്ടെണ്ണവും. അപ്പോൾ പത്തിൻ്റെ മൂന്ന് കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ മുപ്പത്, മുപ്പതിനോട് രണ്ട് കൂട്ടിയാൽ മുപ്പത്തിരണ്ട്. റോസിയും ശാന്തയും കൂടി എത്ര സോപ്പുകൾ എണ്ണി വെച്ചു? നേരത്തെ നമ്മൾ എഴുതി റോസി ഇരുപത്തിനാലും ശാന്ത പതിമൂന്നുമാണ് എണ്ണിയിട്ടുള്ളത് അല്ലേ? അപ്പം ഇരുപത്തിനാലും പതിമൂന്നും കൂടെ കൂട്ടിയാൽ എത്രയാണ്? ആ മുപ്പത്തിയേഴാണ് കേട്ടോ. അതിനെ കൂട്ടാൻ നമുക്ക് എളുപ്പത്തിന് റോസി എണ്ണിയ ഇരുപത്തിനാല് പത്തുകളുടെ കൂട്ടമായും നാല് ഒന്നുകളുടെ കൂട്ടമായും വേർതിരിച്ചെഴുതി. ശാന്ത എണ്ണിയതോ? ആ പതിമൂന്നാണ്. അപ്പോൾ ആദ്യത്തെ കള്ളിയിൽ പത്ത് സോപ്പുകളും രണ്ടാമത്തെ കള്ളിയിൽ മൂന്ന് സോപ്പുകളും മക്കൾ വരയ്ക്കണേ. ആ എന്നിട്ടോ രണ്ടു പേരും കൂടി എണ്ണി വെച്ചത് താഴെ മുപ്പത് സോപ്പ് വരയ്ക്കണം, ഇപ്പുറത്ത് ഏഴ് സോപ്പ്. അപ്പോൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാലോ. പത്തുകൾ ആദ്യം കൂട്ടുക, ഒന്നുകൾ പിന്നെ കൂട്ടുക. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തിയേഴ് കിട്ടി.
അതായത് ഇരുപത്തിനാല് കൂട്ടണം പതിമൂന്ന് എന്ന് പറയുമ്പം ഇരുപതും പത്തും ആദ്യം കൂട്ടുക, എന്നിട്ട് നാലും മൂന്നും കൂട്ടുക. ഇരുപതും പത്തും മുപ്പത്, നാലും മൂന്നും ഏഴ്, അപ്പോൾ മുപ്പതും ഏഴും മുപ്പത്തിയേഴ്. ഇനി ശാന്തയും നജ്മയും കൂടി എത്ര സോപ്പുകൾ എണ്ണി? പതിമൂന്ന് കൂട്ടണം അൻപത്. ശാന്ത എണ്ണിയത് പതിമൂന്നാണ്, നജ്മ എണ്ണിയത് അൻപതാണ്. അപ്പോൾ അതിനെ നമുക്ക് പത്തുകളുടെ കൂട്ടത്തെ ആദ്യം എണ്ണി നോക്കാം. പത്തേ കൂട്ടണം അൻപത്, പിന്നെ ഒന്നുകളും കൂട്ടാലേ, മൂന്നെണ്ണമാണ് ഒന്നുകളുള്ളത്. അപ്പോൾ പത്തും അൻപതും അറുപത്, അറുപതിനോട് മൂന്ന് കൂട്ടിയാൽ അറുപത്തി മൂന്ന്. ഇനി ലതയും നിഷയും കൂടി ആകെ എത്ര സോപ്പുകൾ എണ്ണി? ലത എണ്ണിയത് നാൽപ്പത്തി അഞ്ച്, നിഷ എണ്ണിയത് മുപ്പത്തിരണ്ട്. അപ്പം നാൽപ്പത്തി അഞ്ച് കൂട്ടണം മുപ്പത്തിരണ്ട് സമം, പിന്നെയോ നാൽപ്പത് കൂട്ടണം മുപ്പത് സമം എഴുപത്, അഞ്ച് കൂട്ടണം രണ്ട് സമം ഏഴ്. അപ്പോൾ എഴുപത് കൂട്ടണം ഏഴ് സമം എഴുപത്തേഴ്. അടുത്തത് സംഖ്യാമാല. ഇരുപത്തിമൂന്ന് കൂട്ടണം ഇരുപത്തിയാറ്. സംഖ്യാമാലയിൽ കാണിച്ചത് നോക്കൂ. ഇരുപത്തിമൂന്ന് എന്ന് പറയുമ്പോൾ ആദ്യം പച്ച നിറത്തിൽ പത്ത് മുത്ത്, പിന്നെ മഞ്ഞ നിറത്തിൽ പത്ത് മുത്ത്, പിന്നെ ചുവപ്പ് നിറത്തിൽ മൂന്ന് മുത്ത്. അപ്പോൾ ഇരുപത്തിമൂന്നായി. അതുപോലെ തന്നെ പത്തിൻ്റെ കൂട്ടങ്ങളും ഒന്നുകളും വേർതിരിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ, മുത്തുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്നിനോട് ഇരുപത്തിയാറ് കൂട്ടിയാൽ നാൽപ്പത്തി ഒൻപതാണ്. അതെങ്ങനെയാ കിട്ടിയതെന്ന് സൈഡിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. അടുത്തത് പതിനാല് കൂട്ടണം ഇരുപത്തി അഞ്ച്. സംഖ്യാമാലയിൽ മുത്തുകൾ വരച്ച് കാണിക്കൂ. പതിനാല് കൂട്ടണം ഇരുപത്തി അഞ്ചാണ് അല്ലേ? അപ്പം ആദ്യം നമുക്ക് പത്തെണ്ണം വരയ്ക്കാം. പതിനാലിൽ പത്ത് മുത്തുകൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഇത് മക്കൾക്ക് ഒരു നിറത്തിൽ വരയ്ക്കാം, പത്തെണ്ണം വരെ. പിന്നെ എത്ര എണ്ണമാണ് വേണ്ടത്? പതിനാലിലേക്ക് നാലെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാലെണ്ണം വേറൊരു നിറത്തിൽ വരയ്ക്കാം. ഓക്കെ, ഇത്രയും ഭാഗം വേറൊരു നിറത്തിലും ഈ പത്തെണ്ണം വേറൊരു നിറത്തിലും വരയ്ക്കുക. ബാക്കി പിന്നെ ഇരുപത്തഞ്ചെണ്ണം വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്തെണ്ണം വരെ ഒരു കളറിൽ വരയ്ക്കുക. വീണ്ടും പത്ത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഈ പത്തെണ്ണം വേറെ നിറത്തിൽ വരയ്ക്കുക. പിന്നെ രണ്ട് പത്തായാൽ ഇരുപത്. ഇനി ഒരു അഞ്ചും കൂടെ വേണ്ടേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെണ്ണം വേറൊരു നിറത്തിലും. ഇതുപോലെ ആട്ടോ വരയ്ക്കേണ്ടേ. അപ്പോൾ സംഖ്യാമാലയിൽ എത്ര മുത്തുകളുണ്ട്? പതിനാലിനോട് ഇരുപത്തി അഞ്ച് കൂട്ടിയാൽ എത്രയാ? മുപ്പത്തി ഒൻപത്.
അടുത്തത് സംഖ്യാമാലയിലെ സംഖ്യകൾ ഏതൊക്കെയാകാം? ഇവിടെ നമ്മൾ ഓരോ കളറിലുള്ള മുത്തുകളും എണ്ണി നോക്കണം. ഇവിടെ നീല കളറിലുള്ള മുത്ത് എട്ടെണ്ണമാണുള്ളത്. പിന്നെയുള്ള ചുവപ്പ് പത്ത്, ബാക്കിയുള്ള പച്ച പത്ത്, അതുപോലെ ചുവന്ന കളറ് വീണ്ടും പത്ത് തന്നെ. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഒരു ഒപ്പരം എടുക്കാം. അപ്പോൾ രണ്ട് പത്ത്, ഒരു പച്ചയും ഒരു ചുവപ്പും കൂടായപ്പം പത്തും പത്തും ഇരുപത്. പിന്നെ ഒരു ചുവപ്പും നീലയും കൂടായപ്പം പത്തും എട്ടും പതിനെട്ട്. അപ്പം ഇരുപത് കൂട്ടണം പതിനെട്ട് സമം മുപ്പത്തിയെട്ട്. അപ്പോൾ സംഖ്യകൾ എന്ന് പറയുന്നത് പതിനെട്ടും ഇരുപതുമാകാം. അടുത്തത് മാനവിന് കിട്ടിയ കാർഡ് നോക്കൂ. മുപ്പത്തിരണ്ട് കൂട്ടണം പതിമൂന്ന്. മാല കോർക്കാൻ എത്ര മുത്തുകൾ വേണം? മുപ്പത്തിരണ്ടും പതിമൂന്നും കൂടെ കൂട്ടിയാ പോരെ? എത്രയാ? മുപ്പതും പത്തും നാൽപ്പത്, രണ്ടും മൂന്നും അഞ്ച്. അപ്പം നാൽപ്പത്തി അഞ്ച് മുത്തുകൾ വേണം. ഇനി മറ്റു ചിലർക്ക് കിട്ടിയ കാർഡുകളാണ് ചുവടെയുള്ളത്. ഒന്നാമത്തെ ആൾക്ക് പതിനാറ് കൂട്ടണം നാൽപ്പത്തിരണ്ട്, രണ്ടാമത്തെ ആൾക്ക് മുപ്പത്തിയഞ്ച് കൂട്ടണം പതിനാല്, മൂന്നാമത്തെ ആൾക്ക് ഇരുപത്തിരണ്ട് കൂട്ടണം അറുപത്തിയേഴ്. ഓരോരുത്തർക്കും ആകെ എത്ര മുത്തുകൾ വേണമെന്ന് കണക്കാക്കുക. ആദ്യത്തേത് പതിനാറ് കൂട്ടണം നാൽപ്പത്തിരണ്ടാണ് അല്ലേ? അപ്പം അതിൽ നിന്ന് പത്തും നാൽപ്പത് കൂട്ടണം ആറ് കൂട്ടണം രണ്ട്, അങ്ങനെ ഒന്നുകളും പത്തുകളും വേർതിരിച്ചെഴുതി. പിന്നെ ആ പത്തും നാൽപ്പതും കൂട്ടിയാൽ അൻപത്, ആറും രണ്ടും കൂട്ടിയാൽ എട്ട്. അപ്പോൾ അൻപത് കൂട്ടണം എട്ട് അൻപത്തി എട്ടാണ് കേട്ടോ. ഇനി മുപ്പത്തി അഞ്ച് കൂട്ടണം പതിനാലായാലോ? മുപ്പത്തി അഞ്ചിൽ മുപ്പതുണ്ട്, പിന്നെ അഞ്ചും അല്ലേ ഉള്ളത്. അപ്പോൾ മുപ്പത് കൂട്ടണം പതിനാലിലെ പത്ത്, പിന്നെ അഞ്ച് കൂട്ടണം നാല്, മുപ്പതും പത്തും നാൽപ്പത്, അഞ്ചും നാലും ഒൻപത്. അങ്ങനെയെങ്കിൽ നാൽപ്പതിനോട് ഒൻപത് കൂട്ടിയാൽ നാൽപ്പത്തി ഒൻപത്. മൂന്നാമത്തേത് ഇരുപത്തിരണ്ട് കൂട്ടണം അറുപത്തിയേഴ്. ഇരുപത് കൂട്ടണം അറുപത് എന്ന് പറയുന്നത് എൺപതാണ്. രണ്ട് കൂട്ടണം ഏഴ് എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പോൾ എൺപത്തി ഒൻപതാണ് ഉത്തരം. അടുത്തത് മാനവും അവിനയും സോപ്പുകൾ അടുക്കി വെച്ചത് നോക്കൂ. അവിന കൂട്ടണം മാനവ് സമം എത്രയാന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ഓരോരുത്തരും എത്ര എണ്ണം അടുക്കി വെച്ചു? അവിന പത്തിൻ്റെ രണ്ട് കൂട്ടങ്ങളും ഏഴെണ്ണവും. അപ്പോൾ രണ്ട് പത്തും ഏഴ് ഒന്നും എത്രയാ? ഇരുപത്തിയേഴ്. ഇനി മാനവാണെങ്കിലോ ഒരു പത്തും അഞ്ചൊന്നും. അപ്പോൾ ഒരു പത്തും അഞ്ചൊന്നും എന്ന് പറഞ്ഞാൽ പതിനഞ്ച്. അപ്പോൾ രണ്ട് പേരും കൂടി എത്ര സോപ്പുകൾ അടുക്കി വെച്ചു? ഇരുപത്തിയേഴിൻ്റെയും പതിനഞ്ചിൻ്റെയും തുക കാണണം. ഇരുപത്തിയേഴ് കൂട്ടണം പതിനഞ്ച്, അതായത് രണ്ട് പത്തുണ്ട് ഇരുപത്തിയേഴിൽ, പതിനഞ്ചിലൊരു പത്തുണ്ട്, ഏഴ് ഒന്നുണ്ട്, അഞ്ച് ഒന്നുമുണ്ട്. അപ്പോൾ രണ്ട് പേരും കൂടി മൂന്ന് പത്തും പന്ത്രണ്ട് ഒന്നും, അതായത് ഇരുപത്തിയേഴ് കൂട്ടണം പതിനഞ്ച് എന്ന് പറയുന്നത് ഇരുപത് കൂട്ടണം പത്ത് കൂട്ടണം ഏഴ് കൂട്ടണം അഞ്ച്. അതായത് ഇരുപതും പത്തും മുപ്പത്, ഏഴും അഞ്ചും പന്ത്രണ്ട്. അപ്പം നമ്മൾ പന്ത്രണ്ടിനെ വീണ്ടും മാറ്റിയാലോ, പത്തിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ അതിൽ. അപ്പോൾ മുപ്പതിനോട് ആ പത്തിനെ കൂട്ടി പിന്നെ രണ്ട് ഒന്നുകളുമാക്കിയാൽ നാൽപ്പത്തി രണ്ടാണ് ഉത്തരം കിട്ടുക. പത്തുകൾ കൂട്ടിയാൽ രണ്ട് പത്തേ കൂട്ടണം ഒരു പത്തേ കൂട്ടണം മൂന്ന് പത്ത് അല്ലേ? രണ്ട് പത്തിനോട് ഒരു പത്ത് കൂട്ടിയാൽ മൂന്ന് പത്ത്. അതായത് ഇരുപതേ കൂട്ടണം പത്തേ സമം മുപ്പതാണ് അല്ലേ? ഇനി ഒന്നുകൾ കൂട്ടിയാലോ, ഏഴ് ഒന്നിനോട് അഞ്ച് ഒന്നുകൾ കൂട്ടിയാൽ പന്ത്രണ്ടാണ്. പന്ത്രണ്ട് എന്ന് പറയുന്നത് ഒരു പത്തും രണ്ടൊന്നുമാണ് അല്ലേ? അപ്പോൾ ഏഴ് കൂട്ടണം മൂന്ന് കൂട്ടണം അഞ്ച്, അതായത് പത്താക്കി തിരിച്ചതാണ് കേട്ടോ. പത്തേ കൂട്ടണം രണ്ട് പന്ത്രണ്ട്. ആകെ സോപ്പ് നാല് പത്ത് കൂട്ടണം രണ്ടൊന്ന്. അപ്പം നാല് പത്തും രണ്ടൊന്നും എത്രയാ? നാൽപ്പത്തി രണ്ടാണ്. ഇനി എത്ര സോപ്പ്? ആകെ എത്ര സോപ്പ് കണക്കാക്കി എഴുതൂ. ആദ്യത്തേതിൽ മൂന്ന് പത്തുകളും ആറ് ഒന്നുകളും, അപ്പം എത്രയാ? മുപ്പത്തി ആറ് സോപ്പുണ്ട്. രണ്ടാമത്തേതിലോ നാല് പത്തുകളും പിന്നെയോ ഏഴ് ഒന്നുകളും ഉണ്ട്. അപ്പോൾ നാൽപ്പത്തി ഏഴ്. മുപ്പത്തിയാറ് കൂട്ടണം നാൽപ്പത്തി ഏഴ് എത്രയാ? എൺപത്തി മൂന്നാണ് അല്ലേ? കണക്കാക്കിയത് എങ്ങനെ? നിങ്ങൾ താഴെ ആ കള്ളിയിലേക്ക് എടുത്തെഴുതുക, ഞാനിവിടെ മുകളിൽ എഴുതി കാണിക്കാം. മുപ്പത്താറിനോട് നാൽപ്പത്തേഴ് കൂട്ടുമ്പോൾ അതിലെ മുപ്പത് കൂട്ടണം നാൽപ്പത് കൂട്ടണം ആറ് കൂട്ടണം ഏഴ് എന്നിങ്ങനെ വിഭജിക്കുക. എന്നിട്ട് മുപ്പതും നാൽപ്പതും എത്രയാ? എഴുപതാണ്. ആറും ഏഴും പതിമൂന്ന്. അപ്പോൾ എഴുപതിനോട് പതിമൂന്നിനെ നമുക്ക് വീണ്ടും വിഭജിക്കാലോ, അതിലൊരു പത്തുണ്ട് അല്ലേ? പത്തേ കൂട്ടണം മൂന്ന്. അപ്പോൾ എഴുപതും പത്തും എൺപത്, എൺപതും മൂന്നും എൺപത്തി മൂന്ന്. അടുത്തത് കട്ടകൾ കൊണ്ട് കളിക്കാം. ഹരിത, അൻഷിദ്, നിത, അജൽ എന്നിവർ കട്ടകൾ കൊണ്ട് കളി തുടങ്ങി. ഹരിതയ്ക്കും അൻഷിദിനും കിട്ടിയ കട്ടകളുടെ ചിത്രം നോക്കൂ. രണ്ടു പേർക്കും കൂടി ആകെ എത്ര കട്ടകളാണ് കിട്ടിയത്? ഹരിതക്ക് കിട്ടിയത് നോക്കിക്കേ, ഓറഞ്ച് പത്ത്, പച്ച പത്ത്, നീല പത്ത്, മഞ്ഞ എട്ടാണുള്ളത്, പിന്നെ ചുവപ്പ് രണ്ടെണ്ണം. അപ്പം മൊത്തം എത്രയാണ്? നാൽപ്പത് കട്ടകളാണുള്ളത്. അൻഷിദിനോ പച്ച പത്തെണ്ണം, ഓറഞ്ച് പത്തെണ്ണം, മഞ്ഞ ആറെണ്ണം. അപ്പം ഇരുപത്തിയാറ് കട്ടകളാണുള്ളത്. അപ്പോൾ ആകെ നാൽപ്പതും ഇരുപത്തിയാറും അറുപത്തിയാറ്. ഇനി നമുക്കതെങ്ങനെയാ കിട്ടിയതെന്ന് നോക്കാം. നാൽപ്പത് കൂട്ടണം ഇരുപത്തിയാറ് സമം നാൽപ്പത് കൂട്ടണം ഇരുപത് കൂട്ടണം ആറ്. അപ്പം നാൽപ്പതും ഇരുപതും അറുപത്, അറുപതിനോട് ആറ് കൂട്ടിയാൽ അറുപത്തിയാറ്.
നിതയ്ക്കും അജലിനും കൂടി അറുപത്തിയെട്ട് കട്ടകൾ കിട്ടി. ഏത് ഗ്രൂപ്പാണ് കളിയിൽ ജയിച്ചത്? അവർക്ക് എത്ര കട്ടകൾ കൂടുതൽ കിട്ടി? എങ്ങനെ കണക്കാക്കി? കൂട്ടുകാരോട് പറയൂ. നിതയ്ക്കും അജലിനും കൂടെ അറുപത്തിയെട്ട് കട്ടകളാണ് കിട്ടിയത്. ഹരിതയ്ക്കും അൻഷിദിനും കൂടെ അറുപത്തിയാറ് കട്ടകളും. അപ്പം അറുപത്തിയെട്ടിൽ നിന്ന് അറുപത്തിയാറ് കുറച്ചാൽ രണ്ട്. അപ്പം രണ്ട് കട്ടകളാണ് കൂടുതൽ കിട്ടിയത്. ഇനി നിതയ്ക്കും അജലിനും കിട്ടിയ കട്ടകൾ ഏതൊക്കെയാവാം? നാൽപ്പത്തിരണ്ടും ഇരുപത്തിയാറും ആവാലേ. അപ്പോൾ എത്രയായി? അറുപത്തിയെട്ട് ആവും. അറുപത്തിയെട്ട് കിട്ടുന്ന വേറെ നമ്പറും വേണമെങ്കിൽ മക്കൾക്ക് എഴുതാട്ടോ. അപ്പം ഞാൻ കണക്കാക്കിയത്, ചങ്ങാതി കണക്കാക്കിയത് രണ്ട് രീതിയിൽ എഴുതാനുള്ള ബോക്സ് തന്നിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് കൂട്ടണം ഇരുപത്തിയാറ് സമം അറുപത്തിയെട്ടാണ്. അതുപോലെ നാൽപ്പത് കൂട്ടണം ഇരുപത് കൂട്ടണം രണ്ട് കൂട്ടണം ആറ് എന്ന് പറഞ്ഞാലും അറുപത്തിയെട്ടാണ്. രണ്ടാമത്തെ കളിയിൽ ഒന്നാം ഗ്രൂപ്പിന് നാൽപ്പത്തിയെട്ട് കട്ടകൾ കിട്ടി. ഹരിതയ്ക്ക് കിട്ടിയതിനേക്കാൾ നാലെണ്ണം കൂടുതലായിരുന്നു അൻഷിദിന് കിട്ടിയത്. അങ്ങനെയെങ്കിൽ ഹരിതയ്ക്ക് എത്ര കട്ടകൾ കിട്ടി? അൻഷിദിന് എത്ര കട്ടകൾ കിട്ടി? ഇവിടെ ഒന്നാമത്തെ ഗ്രൂപ്പായ ഹരിതയും അൻഷിദും ഉള്ള ഗ്രൂപ്പിന് നാൽപ്പത്തെട്ട് കട്ടകളാണ് കിട്ടിയതെന്നും പറയുന്നുണ്ട്. അൻഷിദിന് ഹരിതയ്ക്ക് കിട്ടിയതിനേക്കാൾ നാലെണ്ണം കൂടുതലാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സമയത്ത് മക്കൾ എന്ത് ചെയ്യുക? ആ നാലെണ്ണം കൂടുതലുള്ളത് ആദ്യം മാറ്റി വെക്കുക. അത് നമുക്ക് അൻഷിദിന് അവസാനം കൊടുക്കാം.
അപ്പോൾ നാൽപ്പത്തിയെട്ടിൽ നിന്ന് നാല് കുറച്ചാൽ നാൽപ്പത്തി നാല്.
നാൽപ്പത്തി എട്ടിൽ നിന്ന് നാലെണ്ണം പോക്കിയാൽ എത്രയാ? നാൽപ്പത്തി എത്രയാ മക്കളെ?
അങ്ങനെ നാൽപ്പത്തിനാലിന് രണ്ട് പേർക്കും പകുതിയാക്കി കൊടുക്കാം.
നാൽപ്പത്തി നാല്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് കിട്ടും. ഹരിതയ്ക്ക് കിട്ടിയ കട്ടകൾ അപ്പോൾ ഇരുപത്തിരണ്ടാണ്. അൻഷിദിന് കിട്ടിയ കട്ടകളോ ആ ഇരുപത്തിരണ്ടിലേക്ക് ഹരിതയെക്കാളും നാല് കൂടുതലുണ്ട് അല്ലേ? അപ്പം നമ്മൾ മാറ്റി വെച്ച നാല് അൻഷിദിന് കൊടുത്താൽ അൻഷിദിന് ഇരുപത്തിയാറ് കട്ടകൾ. അപ്പം നമുക്ക് ഇരുപത്തിരണ്ടും ഇരുപത്തിയാറും കൂട്ടിയാൽ നാൽപ്പത്തിയെട്ട് എന്ന് കിട്ടിയില്ലേ? അപ്പം നമുക്ക് മുകളിലെ കള്ളിയിൽ എഴുതാം, ഹരിതയ്ക്ക് എത്ര കട്ടകൾ കിട്ടി? ഇരുപത്തിരണ്ട്. അൻഷിദിന് എത്ര കട്ടകൾ കിട്ടി? ഇരുപത്തിയാറ്.
ആകെ കട്ടകളെ പത്തിൻ്റെയും ഒന്നിൻ്റെയും കൂട്ടമാക്കി വെച്ചാൽ
നാൽപ്പതിൽ പത്തിൻ്റെ നാല് കൂട്ടവും പിന്നെ എട്ട് എന്ന് പറയുമ്പോൾ ഒന്നുകൾ എട്ടെണ്ണവും അല്ലേ?
അപ്പോൾ നാല് പത്ത് നാൽപ്പത്, എട്ട് ഒന്ന് എട്ട്, അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തി എട്ട്.
രണ്ടാം ഗ്രൂപ്പിന് ആകെ ഇരുപത്തിയേഴ് കട്ടകൾ കിട്ടി. നിതയ്ക്ക് കിട്ടിയതിനേക്കാൾ അഞ്ചെണ്ണം കുറവായിരുന്നു അജലിന് കിട്ടിയത്. അതായത് നിതയ്ക്കാണ് അഞ്ചെണ്ണം കൂടുതലുള്ളത്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇരുപത്തേഴ് കട്ടകളിൽ നിന്ന് നേരത്തെ ചെയ്തതുപോലെ അഞ്ച് കട്ടകൾ മാറ്റി വെക്കാം. ഇരുപത്തേഴിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എത്രയാണ്?
ഇരുപത്തിരണ്ടാണ് അല്ലേ? ഇരുപത്തിരണ്ടിന് രണ്ട് പേർക്കും പകുതിയാക്കി കൊടുത്താൽ പതിനൊന്നായി. ഇനി ആർക്കാണ് കൂടുതലുള്ളത്?
നിതയ്ക്ക് അഞ്ച് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അഞ്ച് മാറ്റി വെച്ച അഞ്ച് നിതയ്ക്ക് കൂട്ടി കൊടുക്കുക. അപ്പോൾ പതിനൊന്നിനോട് അഞ്ച് കൂട്ടിയാൽ പതിനാറ്. അപ്പോൾ അജലിന് പതിനൊന്നും. അപ്പോൾ പതിനൊന്നും പതിനാറും കൂട്ടിയാൽ ഇരുപത്തേഴായല്ലോ. അപ്പം നമുക്ക് മുകളിൽ എഴുതാം, നിതയ്ക്ക് കിട്ടിയ കട്ടകളുടെ എണ്ണം പതിനാറ്, അജലിന് കിട്ടിയ കട്ടകളുടെ എണ്ണം പതിനൊന്ന്. അപ്പോൾ നോക്കിക്കേ, ആ നിതയ്ക്ക് അജലിനേക്കാൾ അഞ്ചെണ്ണം കൂടുതലാണ് അല്ലേ. ഇനി സോപ്പ് വാങ്ങാം. നജ്മയിൽ നിന്ന് പതിമൂന്ന് സോപ്പുകൾ മിയ വാങ്ങി. അതിൻ്റെ ഇരട്ടി എണ്ണം മോഹിത്ത് വാങ്ങി. നജ്മയ്ക്ക് ആകെ എത്ര സോപ്പ് ചെലവായി? അപ്പോൾ പതിമൂന്നെണ്ണമാണ് ആര് വാങ്ങിയത്? മിയ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി മോഹിത്ത് വാങ്ങി. പതിമൂന്നിൻ്റെ ഇരട്ടി എത്രയാ? രണ്ട് പതിമൂന്ന് ഇരുപത്തിയാറ്. അപ്പോൾ നജ്മയ്ക്ക് ആകെ എത്ര സോപ്പ് ചെലവായി? പതിമൂന്ന് കൂട്ടണം ഇരുപത്തിയാറ് എത്രയാ മക്കളെ? ഉം ഇരുപത്തിയാറും പതിമൂന്നും മുപ്പത്തി ഒൻപതാണ് അല്ലേ. ഇനി ചങ്ങാതി കണക്കാക്കിയ രീതി നോക്കിക്കേ. പതിമൂന്നെണ്ണം മിയ വാങ്ങി, പിന്നെ രണ്ട് പതിമൂന്ന് മോഹിത്ത് വാങ്ങി അല്ലേ. ഉം അത് മൂന്നിൽ നിന്നും പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത്, മൂന്നേ കൂട്ടണം മൂന്നേ കൂട്ടണം മൂന്ന്, മൂന്ന് പത്ത് കൂട്ടിയാൽ മുപ്പത്, മൂന്ന് മൂന്ന് കൂട്ടിയാൽ ഒൻപത്, മുപ്പതും ഒൻപതും മുപ്പത്തി ഒൻപത്. അടുത്തത് സോപ്പ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത് നോക്കിക്കേ. ഇങ്ങനെ സോപ്പ് അടുക്കി വെക്കണം. പത്ത് സോപ്പ് അടുക്കി വെച്ചാലുള്ള ചിത്രം നോട്ട് ബുക്കിൽ വരയ്ക്കൂ.
അതിന് നമുക്ക് ആദ്യം ഒരു സോപ്പ് വരയ്ക്കാം, അതിനുശേഷം രണ്ട് സോപ്പ് വരയ്ക്കാം, പിന്നെയോ മൂന്ന് സോപ്പ്. അപ്പം എത്ര സോപ്പായി? ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇനി ഇവിടെ നാലെണ്ണം കൂടെ വരയ്ക്കുമ്പോൾ എത്രയായി? പത്ത് സോപ്പായി.
ഇനി ഇതുപോലെ ഏഴ് അട്ടികൾ വെച്ചാൽ എത്ര സോപ്പുകൾ ഉണ്ടാവും? മുകളിൽ ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ മൂന്ന്, അതിൻ്റെ താഴെ നാല് സോപ്പ്, പിന്നെ അഞ്ച് സോപ്പ്, പിന്നെ ആറ് സോപ്പ്, ഏഴാമത്തെ വരിയിൽ ഏഴ് സോപ്പ്. അങ്ങനെ കൂട്ടുന്ന സമയത്ത് ഇരുപത്തിയെട്ട് സോപ്പുകൾ ഉണ്ടാവും കേട്ടോ. ഇനി പത്തട്ടി വെച്ചാലോ? ഏഴട്ടി വെച്ചപ്പോൾ ഇരുപത്തിയെട്ടാണെന്ന് കിട്ടി. അതിനോട് എട്ട് ഒൻപത് പത്ത് അത്രയും കൂട്ടണം അല്ലേ. അങ്ങനെയെങ്കിൽ ഇരുപത്തിയെട്ടിനോട് എട്ട് കൂട്ടി, പിന്നെ ഒൻപത് കൂട്ടി, പിന്നെ പത്ത് കൂട്ടി. അപ്പോൾ അൻപത്തി അഞ്ച് സോപ്പുകളാണ് പത്തട്ടിയിലുണ്ടാവുക. ഞാനിവിടെ ഇരുപത്തിയെട്ട് എന്നെഴുതിയത് നേരത്തെ നമ്മൾ ഏഴട്ടിയിലത്തത് നോക്കിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മുതൽ ഏഴ് വരെ അതിൻ്റെ മുൻഭാഗത്ത് എഴുതാം. അടുത്തത് മനസ്സിൽ കണക്കാക്കാം, പറയാം. നിതയുടെ അമ്മ സോപ്പ് വാങ്ങാൻ നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തു. നിതയുടെ കയ്യിൽ എട്ട് രൂപ ഉണ്ടായിരുന്നു. ആകെ എത്ര രൂപയായി?
എട്ട് രൂപ എന്നാൽ അഞ്ച് രൂപയും മൂന്ന് രൂപയുമാണല്ലോ. ഞാൻ നാൽപ്പത്തഞ്ചിനോട് ആദ്യം അഞ്ച് രൂപ കൂട്ടി, അപ്പോൾ അൻപതായി. അൻപതിനോട് മൂന്ന് രൂപ കൂട്ടിയപ്പോൾ അൻപത്തി മൂന്ന് രൂപ എന്ന് കിട്ടി. അപ്പോൾ മറ്റൊരു കുട്ടി പറയാണ് നാൽപ്പത്തഞ്ച് കൂട്ടണം എട്ട് എന്ന് പറയുന്നത് നാൽപ്പത് കൂട്ടണം അഞ്ച് കൂട്ടണം എട്ടാണ്. അതായത് നാൽപ്പതിനോട് പതിമൂന്ന് കൂട്ടുന്നതാണ്. അതായത് നാൽപ്പത് കൂട്ടണം പത്ത് കൂട്ടണം മൂന്ന് അൻപത്തി മൂന്നതാണ്. ഇങ്ങനെയാണ് ഞാൻ കണക്കാക്കിയത് എന്ന് പറയാണ്. അടുത്തത് ഉത്തരം പറയാമോ? അമ്മ അൻപത്തിയെട്ട് സോപ്പ് പെട്ടിയിലാക്കി. ഞാൻ രണ്ടെണ്ണം കൂടി ആ പെട്ടിയിൽ വെച്ചു. അമ്മ വീണ്ടും ഒൻപതെണ്ണം വെച്ചു. ഇപ്പോൾ പെട്ടിയിൽ ആകെ എത്ര സോപ്പുകളുണ്ട്?
അൻപത്തിയെട്ടിനോട് രണ്ട് കൂട്ടിയാൽ അറുപത്, അറുപതിനോട് ഒൻപത് കൂട്ടിയാൽ അറുപത്തി ഒൻപത്. ഇനി അടുത്ത കുട്ടിയുടെ ചോദ്യം നോക്കിക്കേ. പന്ത്രണ്ട് രൂപയോട് മൂന്ന് രൂപ ചേർന്നപ്പോൾ പതിനഞ്ച് രൂപയായി. പന്ത്രണ്ട് രൂപയോട് എട്ട് രൂപ ചേർന്നാൽ എത്ര രൂപയാകും?
പന്ത്രണ്ട് കൂട്ടണം എട്ട് സമം പന്ത്രണ്ടിനെ നമുക്ക് പത്ത് കൂട്ടണം രണ്ട് എന്നാക്കാം. എന്നിട്ട് പത്ത് കൂട്ടണം രണ്ട് കൂട്ടണം എട്ട് സമം പത്ത് കൂട്ടണം പത്ത്, എട്ടും രണ്ടും പത്തല്ലേ? അപ്പം പത്തും പത്തും ഇരുപത്. മനസ്സിൽ കണക്കാക്കിയ രീതി. ഇരുപത്തിയെട്ട് കൂട്ടണം മുപ്പത്തിയാറ് മനസ്സിൽ തന്നെ കണക്കാക്കിയത് എങ്ങനെയാണ്? അടയാളമിടുക. അപ്പോൾ ഒന്നാമത്തേത് നോക്കിക്കേ. ഇരുപത് കൂട്ടണം മുപ്പത് സമം അൻപത്, എട്ട് കൂട്ടണം ആറ് സമം പതിനാല്, അൻപത് കൂട്ടണം പതിനാല് സമം അറുപത്തിനാല്. ഇനി രണ്ടാമത്തതോ ഇരുപത്തിയെട്ട് കൂട്ടണം രണ്ട് സമം മുപ്പതാണ്. പിന്നെയോ മുപ്പത് കൂട്ടണം മുപ്പത്തിനാല്, മുപ്പത്താറിൽ നിന്ന് രണ്ട് ആദ്യം എടുത്ത് ഇരുപത്തെട്ടിന് മുപ്പതാക്കി. എന്നിട്ട് അത് രണ്ടും കൂടെ കൂട്ടിയപ്പോഴും അറുപത്തിനാല്. ഇനി മുപ്പത്തിയാറിലേക്ക് നാല് കൂട്ടി ഇരുപത്തെട്ടിൽ നിന്ന് നാല് ഇങ്ങോട്ടെടുത്ത് നാൽപ്പതാക്കി. എന്നിട്ടോ നാൽപ്പത് കൂട്ടണം ഇരുപത്തിനാല് അറുപത്തിനാലാണ്. പിന്നെ ഇരുപത്തിയെട്ട് കൂട്ടണം മുപ്പത് അൻപത്തിയെട്ടാണ്. ബാക്കി ആറുണ്ട്, അതും കൂടെ കൂട്ടിയപ്പോൾ അറുപത്തിനാല്. പിന്നെയോ ഇരുപത് കൂട്ടണം മുപ്പത് കൂട്ടണം എട്ട് കൂട്ടണം ആറ്, ഇരുപതും മുപ്പതും അൻപത്, എട്ടും ആറും പതിനാല്. അപ്പം രണ്ടും കൂടെ കൂട്ടുമ്പോൾ അറുപത്തിനാല്.
നിങ്ങളിതിൽ ഏത് രീതിയിലാണ് മനസ്സിൽ കണക്കാക്കിയത് എന്ന് നോക്കിയിട്ട് അതിന് ശരി അടയാളം ഇടുക കേട്ടോ. താഴെ നിങ്ങൾ കണക്കാക്കിയ രീതി എഴുതൂ. ഇരുപത്തിയെട്ട് കൂട്ടണം മുപ്പത്തിയാറ് സമം ഇരുപത് കൂട്ടണം മുപ്പത് കൂട്ടണം എട്ട് കൂട്ടണം ആറ്. അതിന് നമ്മൾ ഇരുപത് കൂട്ടണം മുപ്പതിനും അൻപത് കിട്ടി. എട്ട് കൂട്ടണം ആറ് ചെയ്തപ്പോൾ പതിനാല് കിട്ടി. അങ്ങനെയെങ്കിൽ അൻപത് കൂട്ടണം പതിനാല് സമം അൻപത് കൂട്ടണം പതിനാലിന് നമ്മൾ പത്ത് കൂട്ടണം നാല് എന്നാക്കി. അപ്പം അൻപതും പത്തും അറുപത്, അറുപതും നാലും അറുപത്തിനാല്.
പാർക്കിലെത്തിയ മാനവും അവിനയും ചായക്കടയിലെ ബോർഡ് കണ്ടു. അവിന പറഞ്ഞു, എൻ്റെ കയ്യിൽ നാൽപ്പത് രൂപയുണ്ട്. അതിന് എന്തൊക്കെ വാങ്ങാൻ പറ്റും? എനിക്ക് ജ്യൂസും ചായയും കൊഴുക്കട്ടയും കിട്ടും. ജ്യൂസിന് ഇരുപത് രൂപയാണ്, ചായക്ക് പത്ത് രൂപ, കൊഴുക്കട്ടയ്ക്കും പത്ത് രൂപ. അപ്പം നാൽപ്പത് രൂപ അല്ലേ? അപ്പോൾ കൂട്ടുകാരൻ പറയാണെന്ത്, നാൽപ്പത് രൂപയ്ക്ക് വേറെ സാധനങ്ങളും കിട്ടും. ഏതൊക്കെയാ? ചായ കിട്ടും, അതുപോലെ പിസ്സ കിട്ടും, സമൂസയും കിട്ടും. ചായക്ക് പത്ത് രൂപയാണ്, പിസയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ, സമൂസയ്ക്ക് എട്ട് രൂപ. അപ്പോഴും നാൽപ്പത് രൂപ തന്നെ. പലതരം കളികളും അവിടെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലാട്ടം, സൈക്കിളോട്ടം, കാറോട്ടം. ഊഞ്ഞാലാട്ടത്തിന് ഇരുപത്തഞ്ച് രൂപ, സൈക്കിളോട്ടത്തിന് പതിനേഴ് രൂപ, കാറോട്ടത്തിന് ഇരുപത്തിയെട്ട് രൂപ. അവിന ഊഞ്ഞാലാട്ടം കഴിഞ്ഞ് കാറോട്ടത്തിനും പോയി. രണ്ടിനും കൂടി എത്ര രൂപ വേണ്ടിവരും? ഊഞ്ഞാലാട്ടത്തിൻ്റെ ഇരുപത്തഞ്ച് രൂപയും കാറോട്ടത്തിൻ്റെ ഇരുപത്തിയെട്ട് രൂപയും കൂടെ കൂട്ടണം. എങ്ങനെ കണക്കാക്കിയെന്ന് താഴെ എഴുതാം. ഇരുപത്തിയഞ്ച് കൂട്ടണം ഇരുപത്തിയെട്ട് സമം ഇരുപതും ഇരുപതും അഞ്ചും എട്ടും. അപ്പം ഇരുപതും ഇരുപതും നാൽപ്പത്, അഞ്ചും എട്ടും പതിമൂന്ന്. അപ്പം നാൽപ്പതും പതിമൂന്നും എത്രയാ? അൻപത്തി മൂന്ന്. അൻപത്തി മൂന്നെന്ന് എഴുതാം. കളിബോർഡിൽ എഴുതിയ സംഖ്യകൾ ഇങ്ങനെയാണ്. ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കൂ. ഇവിടെ താഴെയുള്ള സംഖ്യയിലേക്ക് മുകളിലുള്ള ഓരോ സംഖ്യയും കൂട്ടി എഴുതണം. പത്തിനോട് മൂന്ന് കൂട്ടിയപ്പോൾ പതിമൂന്ന്, പത്തിനോട് അഞ്ച് കൂട്ടിയപ്പോൾ പതിനഞ്ച്, പത്തിനോട് എട്ട് കൂട്ടിയാൽ പതിനെട്ട്, പത്തിനോട് ഒൻപത് കൂട്ടിയപ്പം പത്തൊൻപത്. അതുപോലെ മുപ്പതിനോട് മൂന്ന് കൂട്ടിയപ്പോൾ മുപ്പത്തിമൂന്ന്, മുപ്പതിനോട് അഞ്ച് കൂട്ടിയപ്പോൾ മുപ്പത്തിയഞ്ച്. അങ്ങനെയാണ് ഈ ഒരു കളങ്ങളിൽ ആൻസർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ റോസ് നിറത്തിൽ നിറം കൊടുത്തിട്ടുണ്ടല്ലോ ഒരു കളം, അതിൽ നാൽപ്പതാണ് ഈ ഒരു സൈഡിലുള്ളത്, മുകളിൽ നാൽപ്പത്തിയെട്ട്. രണ്ട് കള്ളിയും കൂടെ ചേരുന്നിടത്ത് രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള തുക നാൽപ്പത്തി എട്ടാണ് കേട്ടോ. സ്കൂൾ സ്റ്റോറിൽ നിന്നും അവിനയും മാനവും പുസ്തകങ്ങൾ വാങ്ങി. അവിന വാങ്ങിയ പുസ്തകങ്ങൾക്ക് ഇരുപത്തിനാല് രൂപയും ഇരുപത്തിമൂന്ന് രൂപയുമായിരുന്നു വില. മാനവ് വാങ്ങിയത് മുപ്പത്തിരണ്ട് രൂപയുടെയും പതിനാറ് രൂപയുടെയും പുസ്തകങ്ങളാണ്. ആരാണ് കൂടുതൽ രൂപ കൊടുത്തത്? എത്ര രൂപ കൂടുതൽ? അവിന വാങ്ങിയ പുസ്തകങ്ങളുടെ വില ഇരുപത്തിനാല് കൂട്ടണം ഇരുപത്തിമൂന്നാണ്. അതിനെ നമുക്ക് ഇരുപത്തിനാലിന് ഇരുപത് കൂട്ടണം നാല് എന്നും ഇരുപത്തിമൂന്നിന് ഇരുപത് കൂട്ടണം മൂന്ന് എന്നും എഴുതിയിട്ടുണ്ട്. രണ്ട് ഇരുപത് കൂട്ടിയാൽ നാൽപ്പത്, നാലും മൂന്നും കൂട്ടിയാൽ ഏഴ്. അപ്പോൾ നാൽപ്പത് കൂട്ടണം ഏഴ് നാൽപ്പത്തിയേഴ് രൂപയാണ് അവിനയ്ക്ക് ആയത്. ഇനി മാനവിനാണെങ്കിലോ മുപ്പത്തിരണ്ട് രൂപയുടെ ബുക്കും പതിനാറ് രൂപയുടെ ബുക്കുമാണ്. അതിനെ നമ്മൾ മുപ്പത് കൂട്ടണം പത്ത് കൂട്ടണം രണ്ട് കൂട്ടണം ആറ് എന്ന് എഴുതിയിട്ടുണ്ട്. മുപ്പതും പത്തും നാൽപ്പത്, രണ്ടും ആറും എട്ട്. അപ്പം നാൽപ്പതും ആറും എത്രയാ?
നാൽപ്പത്തി എട്ടാണല്ലേ. അപ്പോൾ മാനവിനാണ് കൂടുതലുള്ളത്. നാൽപ്പത്തി എട്ടിൽ നിന്ന് നാൽപ്പത്തേഴ് കുറച്ചാൽ ഒന്നാണ്, ഒന്ന് കൂടുതലാണ് മാനവിനുള്ളത് അല്ലേ. ബലൂണുകൾക്ക് നിറം കൊടുക്കൂ. ഒരേ തുകയുള്ള ബലൂണുകൾക്ക് ഒരേ നിറം കൊടുക്കുക. അതിന് മക്കൾ ഓരോന്നിൻ്റെയും തുക കാണണം. നാൽപ്പത്തിയാറ് കൂട്ടണം നാൽപ്പത്തിയാറ് തൊണ്ണൂറ്റി രണ്ട്, ഇരുപത്തിയെട്ട് കൂട്ടണം പതിനേഴ് നാൽപ്പത്തഞ്ചാണ്, ഇരുപത്തിരണ്ട് കൂട്ടണം നാൽപ്പത്തിയെട്ട് എഴുപതാണ്, മുപ്പത്തഞ്ച് കൂട്ടണം മുപ്പത്തഞ്ച് എഴുപത് തന്നെ. പിന്നെയോ മുപ്പത് കൂട്ടണം പതിനഞ്ച് എത്രയാ? നാൽപ്പത്തിയഞ്ച്. എൺപത് കൂട്ടണം പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തൊമ്പത് കൂട്ടണം അൻപത്തി മൂന്ന് അതും തൊണ്ണൂറ്റി രണ്ട് തന്നെ. പത്തൊൻപത് കൂട്ടണം ഇരുപത്തിയാറ് നാൽപ്പത്തഞ്ചാണ്, അൻപത്തി മൂന്ന് കൂട്ടണം പതിനേഴ് എഴുപത്. അപ്പം നാൽപ്പത്തഞ്ച് കിട്ടിയ ബലൂണുകൾക്കൊക്കെ നിങ്ങൾ ഒരേ നിറം കൊടുക്കുക. എഴുപത് തുക കിട്ടിയ ബലൂണുകൾക്ക് ഒരേ നിറം കൊടുക്കുക. തൊണ്ണൂറ്റി രണ്ട് കിട്ടിയ ബലൂണുകൾക്ക് ഒരേ നിറം കൊടുക്കുക. അപ്പം മക്കൾ നേരെ അങ്ങ് കളറ് കൊടുക്കാതെ ഓരോന്നും നമ്മൾ പഠിച്ച വഴിക്ക് കൂട്ടി നോക്കണേ.
ചതുരക്കണക്കുകൾ ഓരോന്നിൻ്റെയും തുക അതത് കളത്തിൽ എഴുതൂ. ഒന്നാമത്തേതിൽ മുപ്പത്തിയെട്ട് തന്നിട്ടുണ്ട് നടുവിൽ അല്ലേ? അതിൻ്റെ പുറമെ എട്ട് കൂട്ടുക എന്നെഴുതിയിട്ടുണ്ട്. മുപ്പത്തിയെട്ടിനോട് എട്ട് കൂട്ടിയപ്പം നാൽപ്പത്തിയാറ് കിട്ടി. ഇനി ഇരുപത്തിരണ്ട് കൂട്ടണം. മുപ്പത്തെട്ടിനോട് ഇരുപത്തിരണ്ട് കൂട്ടിയാൽ എത്രയാ? മുപ്പത്തെട്ടിനോട് ഇരുപത് കൂട്ടിയാൽ അൻപത്തിയെട്ട്. രണ്ടും കൂടെ കൂട്ടാനുണ്ടല്ലോ, അപ്പം അറുപത്. മുപ്പത്തിയെട്ടിനോട് പന്ത്രണ്ട് കൂട്ടിയാലോ അൻപതാണല്ലേ. പിന്നെ മുപ്പത്തിയെട്ടിനോട് പതിനെട്ട് കൂട്ടിയാൽ അൻപത്തിയാറ്. അടുത്തത് എഴുപത്തഞ്ചിനോടാണ് കൂട്ടേണ്ടത്. എഴുപത്തിയഞ്ചിനോട് പതിനെട്ട് കൂട്ടിയാൽ തൊണ്ണൂറ്റി മൂന്ന്, ഇരുപത്തഞ്ച് കൂട്ടിയാൽ നൂറ്, ഇരുപത്തിമൂന്ന് കൂട്ടിയാൽ തൊണ്ണൂറ്റിയെട്ട്, പതിനഞ്ച് കൂട്ടിയാൽ തൊണ്ണൂറ്. മക്കൾ നേരെ ഉത്തരം എഴുതാതെ ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ എഴുതാൻ. എന്തെങ്കിലും തെറ്റുണ്ടോന്നൊക്കെ നോക്കണം. ഇനി ഒരേ നിറമുള്ള കളത്തിലെ സംഖ്യകൾ കൂട്ടി നടുക്കുള്ള കളത്തിൽ എഴുതുക. പച്ച നിറത്തിലുള്ള നാൽപ്പത്തി അഞ്ചും ഇരുപത്തിമൂന്നും കൂട്ടിയപ്പോൾ അറുപത്തിയെട്ടാണ്. ഓറഞ്ച് നിറത്തിലുള്ള മുപ്പത്തി ഒൻപതും ഇരുപത്തി ഒൻപതും കൂട്ടിയപ്പോഴും അറുപത്തിയെട്ടാണ്. അപ്പം നമുക്ക് നടുക്ക് അറുപത്തിയെട്ട് എന്നെഴുതാം. അടുത്തതിലെ പച്ച കളറിലുള്ളത് നാൽപ്പത്തിനാലും മുപ്പത്തിയെട്ടും കൂട്ടിയാൽ എൺപത്തിരണ്ടാണ്. ഇരുപത്തിയാറും അൻപത്തിയാറും കൂട്ടിയാലും എൺപത്തിരണ്ടാണ്. അപ്പം നമുക്ക് നടുക്കുള്ള കള്ളിയിൽ എഴുതാം. ഇനി മുകളിലത്തേതുപോലെ മറ്റ് രണ്ടക്ക സംഖ്യകൾ കളങ്ങളിൽ എഴുതുക. ആ സംഖ്യകൾ കൂട്ടി നടുക്കുള്ള കളങ്ങളിൽ എഴുതുക.
ആദ്യത്തേതിൽ ഞാൻ അറുപത് കിട്ടുന്ന രീതിയിൽ സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. ഇരുപത്തി ഒന്നും മുപ്പത്തി ഒൻപതും കൂട്ടിയാൽ അറുപത്,
മുപ്പത്തി അഞ്ചും ഇരുപത്തി അഞ്ചും കൂട്ടിയാലും അറുപത്. ഇനി ഉത്തരം എഴുപത്തിയൊന്ന് കിട്ടുന്ന രീതിയിൽ നാൽപ്പത്തിനാലും ഇരുപത്തിയേഴും കൂട്ടിയാൽ എഴുപത്തിയൊന്ന്, മുപ്പത്തിയെട്ടും മുപ്പത്തിമൂന്നും കൂട്ടിയാലും എഴുപത്തിയൊന്ന്. ഇത് തന്നെ എഴുതണമെന്നില്ല, മക്കൾക്ക് ഒരു നടുവിലൊരു സംഖ്യ, ഉത്തരത്തിനൊരു സംഖ്യ ഉറപ്പിച്ചിട്ട് അത് രണ്ട് രീതിയിൽ കൂട്ടിയിട്ട് എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് വരക്കണക്കുകൾ. ഇവിടെ കുത്തുകൾ യോജിപ്പിച്ച് ഓരോ വര വരച്ചിട്ടുണ്ട് അല്ലേ? വരയുടെ രണ്ടറ്റത്തായിട്ട് സംഖ്യകളും ഉണ്ട്. ചേർത്ത് വരച്ചിരിക്കുന്നവ കൂട്ടി നോക്കണം. ആദ്യം മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും കൂട്ടിയാൽ എത്രയാ? അറുപത്തിയാറ്. മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും കൂട്ടിയപ്പോൾ അറുപത്തിയാറ് കിട്ടി. മുപ്പതും നാൽപ്പത്തേഴും കൂട്ടിയപ്പോൾ എഴുപത്തിയേഴ് കിട്ടി. പന്ത്രണ്ടും പത്തും കൂട്ടിയപ്പോൾ ഇരുപത്തിരണ്ട് കിട്ടി. അറുപത്തിനാലും ഇരുപത്തിനാലും കൂട്ടിയപ്പോൾ എൺപത്തെട്ട് കിട്ടി. ഇരുപതും ഇരുപത്തിനാലും കൂട്ടിയപ്പോൾ നാൽപ്പത്തിനാല് കിട്ടി. എൺപത്തൊന്നും പതിനെട്ടും കൂട്ടിയപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് കിട്ടി. സംഖ്യകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? പറയൂ, എഴുതൂ. ഒന്നിൻ്റെ സ്ഥാനത്തെ സംഖ്യയും പത്തിൻ്റെ സ്ഥാനത്തെ സംഖ്യയും തുല്യമാണ് അല്ലേ? ഇതുപോലെ മറ്റു രണ്ടക്ക സംഖ്യകൾ ഏതൊക്കെയാണ്? പതിനൊന്നുണ്ട്, മുപ്പത്തി മൂന്ന്, അൻപത്തി അഞ്ച്. ഇനി അക്കങ്ങൾ ആവർത്തിക്കുന്ന എത്ര രണ്ടക്ക സംഖ്യകളുണ്ട്?
ഒൻപതെണ്ണാണ് അല്ലേ ഉള്ളത്. അപ്പോൾ ഇത്രയാണ് മക്കളെ ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.